കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ മലയാളി ഡ്രൈവർ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചിട്ട് 7 ദിവസം. ഇന്നലെ മുതൽ സൈന്യത്തിന്റെ സഹായത്തോടെയാണ് രക്ഷാദൗത്യം. മണ്ണിനടിയിൽ ലോറി ഉണ്ടാകാൻ സാധ്യതയില്ലെന്ന് കർണാടക സർക്കാർ പറയുമ്പോഴും തിരച്ചിൽ തുടരാനാണ് സൈന്യത്തിന്റെ തീരുമാനം. ലോറിയില്ലെന്ന് പൂർണ്ണമായും ഉറപ്പിക്കുന്നതുവരെ മണ്ണ് നീക്കം ചെയ്യും. ഡീപ് സെർച്ച്, മെറ്റൽ ഡിറ്റക്ടർ സംവിധാനങ്ങളടക്കം കൊണ്ടുവന്നാണ് സൈന്യം ഇന്ന് പരിശോധന നടത്തുക. സമീപത്തെ ഗംഗാവലി പുഴയിലേക്ക് ഇടിഞ്ഞുകിടന്ന മണ്ണ് മാറ്റിയും പരിശോധന നടത്തും. കരയിലെ പരിശോധന പൂർണ്ണമായ ശേഷമാകും പുഴയിലെ വിശദമായ പരിശോധന നടത്തുക. അതേസമയം അർജുനു വേണ്ടിയുള്ള തെരച്ചിൽ വേഗതയിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജി സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രനാണ് ഹർജി നൽകിയത്. ദൗത്യം സൈന്യത്തെ ഏൽപ്പിച്ച് രാവും പകലും രക്ഷാപ്രവർത്തനം തുടരണമെന്ന് കേന്ദ്ര സർക്കാരിനും കർണാടക സർക്കാരിനും നിർദ്ദേശം നൽകണമെന്നും കർണാടക സർക്കാരിന്റെ ഇടപെടൽ കാര്യക്ഷമമല്ലെന്നും ഹർജിയിൽ പറയുന്നു. റോഡിൽ വീണ മണ്ണ് പൂർണ്ണമായും നീക്കം ചെയ്തു. റോഡിന് മുകളിലായി ലോറിയോ മനുഷ്യനോ കണ്ടെത്താൻ സാധിച്ചിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റാഡറിലെ സിഗ്നലുകൾ നൽകിയ പ്രതീക്ഷകൾ മണ്ണ് മാറ്റിയതോടെ അവസാനിച്ചു. കരയിൽ പൂർണ്ണമായും തെരച്ചിൽ നടത്തിക്കഴിഞ്ഞെന്നും അർജുനും ലോറിയും അവിടെ ഇല്ലെന്നും പറയുന്ന കർണാടക റവന്യൂ മന്ത്രി പുഴയിലേക്ക് പോയിട്ടുണ്ടാകുമെന്ന് അവിശ്വസനീയമാണെന്ന് അർജുന്റെ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും പറയുന്നു. സൈന്യം സ്ഥലത്തെത്തിയെങ്കിലും തീർത്തും പ്രതികൂലമായ കാലാവസ്ഥയിൽ കാര്യമായി ഒന്നും ഇതുവരെ ചെയ്യാനായിട്ടില്ല. അനിശ്ചിതത്വം നിറഞ്ഞ 6-ാം ദിവസം പിന്നിടുമ്പോഴും ഒരു ചോദ്യം മാത്രം ബാക്കിയാവുകയാണ്: അർജുൻ എവിടെയാണ്? ജൂലൈ 16-നായിരുന്നു അർജുൻ എന്ന കോഴിക്കോട് സ്വദേശിയായ ലോറി ഡ്രൈവർ തന്റെ സ്ഥിരം യാത്ര ദുരന്തയാത്രയായി മാറിയത്. എല്ലാ യാത്രയിലും വണ്ടി നിർത്തുന്ന സ്ഥലം, കുളിക്കാനിറങ്ങുന്ന പുഴ, ഇതെല്ലാമായിരിക്കണം ഒരുപക്ഷെ ഈ യാത്രയിലും അർജുനെ അവിടെ തന്നെ ലോറി നിർത്തിയിടാൻ പ്രേരിപ്പിച്ചത്. അപ്രതീക്ഷിതമായി കോരിച്ചൊരിഞ്ഞ മഴയിൽ കുത്തിയൊലിച്ചു വീണ ടൺ കണക്കിന് മണ്ണും വെള്ളവും പാറയും ചെളിയും നിരവധി ജീവനുകൾ ഇല്ലാതാക്കി. 16-ാം തീയതി പുലർച്ചെ 4 വരെ അർജുൻ തന്റെ പ്രിയപ്പെട്ടവരുമായി സംസാരിച്ചിരുന്നു. എന്നാൽ അപകടം സംഭവിച്ചതിനു ശേഷം അർജുനെ കുടുംബാംഗങ്ങൾക്ക് ഫോണിൽ ലഭിച്ചില്ല. അന്ന് സ്വിച്ച് ഓഫായ മൊബൈൽ ഫോൺ അപകടം നടന്ന് മൂന്നാം ദിവസം 2 തവണ ഓണായി. അതായിരുന്നു അർജുൻ മടങ്ങി വരുമെന്ന പ്രതീക്ഷയും വിശ്വാസവും കുടുംബത്തിനും ഉറ്റവർക്കും ഒരു ജനതയ്ക്കുമാകെ നൽകിയത്. അപകടമുണ്ടായി മൂന്നാം ദിവസത്തോളം അനങ്ങാതെയിരുന്ന കർണാടക അധികൃതർ മണ്ണിലകപ്പെട്ടവരെ തിരയുന്നതിന് പകരം ഗതാഗതം പുനഃസ്ഥാപിക്കാനാണ് മുൻഗണന നൽകിയത്. ആവർത്തിച്ചുള്ള ആക്ഷേപങ്ങൾ പോലീസും അധികൃതരും ചെവിക്കൊള്ളാതെ വന്നതോടെ കേരളത്തിൽ നിന്ന് ശക്തമായ രാഷ്ട്രീയ സാമൂഹിക സമ്മർദ്ദം ഇടപെടലും ഉണ്ടാക്കി. അതിന്റെ ഫലമായാണ് 5 സംഘങ്ങൾ ഒന്നിച്ച് അർജുനെ തേടിയിറങ്ങിയത്. അഞ്ചാം ദിവസമാണ് അർജുൻ ഉൾപ്പെടെ 3 പേർ മാത്രമായുള്ള തിരച്ചിൽ കൃത്യമായി ആരംഭിച്ചത്.
നിലവിൽ നടത്തുന്ന രക്ഷാപ്രവർത്തനത്തിന്റെ വേഗം ചോദ്യം ചെയ്യപ്പെട്ടതോടെയാണ് കുടുംബാംഗത്തിന്റെ ആവർത്തിച്ചുള്ള ആവശ്യത്തിനൊടുവിലാണ് രക്ഷാപ്രവർത്തനത്തിന് സൈന്യത്തെ എത്തിക്കാനുള്ള നീക്കം നടന്നത്. പിന്നീട് നിർത്തിവെച്ച രക്ഷാപ്രവർത്തനം രാവിലെ പുനരാരംഭിക്കാൻ വൈകിയതും കളക്ടറുടെ അനുമതി വേണമെന്ന ഉദ്യോഗസ്ഥരുടെ വാഗ്ദാനവും അർജുന്റെ വരവിനായി കാത്തിരിക്കുന്നവരുടെ വേദന കൂട്ടി. ഒടുവിൽ വൈകിയെങ്കിലും രക്ഷാപ്രവർത്തനം പുനരാരംഭിച്ചു. ഉച്ചയോടെ രക്ഷാപ്രവർത്തനത്തിന് സൈനികരും എത്തി. കരസേനയും നാവികസേനയും ഷിരൂരിൽ എത്തിയെങ്കിലും വൈകിയ തിരച്ചിൽ പ്രതീക്ഷ വീണ്ടും അസ്ഥാനത്താക്കി. ഇന്ത്യൻ സൈന്യവും സംഭവസ്ഥലത്തെത്തിയത് വേണ്ട ഉപകരണങ്ങൾ ഇല്ലാതെയാണെന്ന് ഇന്നലെ എല്ലാവരും നിരാശയിലാക്കിയിരുന്നു. ഇടവിട്ട് പെയ്യുന്ന മഴയും വലിയ ബുദ്ധിമുട്ടാണ് രക്ഷാപ്രവർത്തനത്തിന് ഉണ്ടാക്കിയത്. അർജുന്റെ രക്ഷാപ്രവർത്തനം മന്ദഗതിയിലായിരിക്കെ ലോകത്തിലെ പല ഭാഗത്തു നിന്നുള്ള മലയാളികൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രതികരണവുമായി രംഗത്തുണ്ട്. കർണാടക സർക്കാരിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലും ന്യൂസ് ചാനലും സേവ് അർജുൻ ഹാഷ്ടാഗ് സജീവമാണ്. രക്ഷാപ്രവർത്തനം 7-ാം ദിവസമാവുമ്പോഴും അർജുന്റെ പൊടി പോലും ലഭിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ കർണാടക സർക്കാരിന്റെ അനാസ്ഥ കൂടിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. സൈന്യം എത്തിയപ്പോൾ ഒരു ആശ്വാസമുണ്ടെങ്കിലും പിന്നീട് ഒരു പ്രതീക്ഷ പോലും ഉണ്ടായിട്ടില്ല. കാണാതായ 7-ാം ദിവസവും അർജുൻ ജീവനോടെ തിരിച്ചു വരുമെന്ന പ്രതീക്ഷ കൈവിടാതെയാണ് നാടും കുടുംബവും കാത്തിരിക്കുന്നത്.